നമസ്കാരം. സെപ്റ്റംബർ 5 നാം ഇന്ത്യക്കാർ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നു. ഇതിനു പിന്നിലെ ഒരു രസകരമായ കഥയും അതോടൊപ്പം ഡോ.എസ് രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില സുപ്രധാന സംഭവങ്ങളെയും കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുൻപിൽ പങ്കുവയ്ക്കുന്നത്. ഡോ.എസ് രാധാകൃഷ്ണൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതി എന്നല്ലേ? എന്നാൽ രാഷ്ട്രപതി മാത്രമായിരുന്നോ അദ്ദേഹം? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം തന്നെ നാം അധ്യാപക ദിനമായി ആഘോഷിക്കുന്നു? ഇതൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ടതല്ലേ? 1888 സെപ്റ്റംബർ 5-ന് തമിഴ്നാട്ടിലെ തിരുത്തി എന്ന പ്രദേശത്ത് വീരസ്വാമി സർവേപ്പള്ളിയുടെയും സീതാമ്മയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. മുഴുവൻ പേര് സർവേപ്പള്ളി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ജമീന്ദാരുടെ കാര്യസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം വളരെ ദരിദ്രമായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം പഠനത്തിൽ ബഹുമിടുക്കനായിരുന്നു. ബിരുദവും ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടി. ഒരു വലിയ കൂട്ടുകുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും അദ്ദേഹത്തിന്റെ ചുമലിലായിരുന്നു. അധ്യാപകനായാണ് അദ്ദേഹം അവരുടെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. 1909-ൽ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ അധ്യാപകനായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. 1918-ൽ അദ്ദേഹം മൈസൂർ സർവകലാശാലയിൽ പ്രൊഫസറായി ജോലി കയറ്റം ലഭിച്ചു. 1921-ൽ കൽക്കട്ട സർവകലാശാലയിലും 1929-ൽ ഓക്സ്ഫോർഡ് മാഞ്ചസ്റ്റർ കോളേജിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ പത്രങ്ങളിലും മാസികകളിലുമായി ഇദ്ദേഹം നിരവധി ലേഖനങ്ങൾ എഴുതി. ഇദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ the philosophy of Rabindranath Tagore ഈ കാലയളവിൽ തന്നെ പ്രസിദ്ധീകരിച്ചു. The Hindu view of life, the Indian philosophy മറ്റു രണ്ട് പ്രധാന പുസ്തകങ്ങൾ.
ഭാരതീയ തത്വചിന്തകൾ പാശ്ചാത്യർക്ക് പരിചയപ്പെടുന്നതിന് ഇദ്ദേഹം മികച്ച പങ്കുവഹിച്ചു. ലോകത്തിന് ഭാരതം സംഭാവന ചെയ്ത അതുല്യ പ്രതിഭാശാലിയായ അധ്യാപകനായിരുന്നു ഡോ.എസ് രാധാകൃഷ്ണൻ. 1931-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തിന് നൈറ്റ് ബഹുമതി നൽകി. 1954-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 27 തവണ നോബൽ സമ്മാനത്തിന് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അതിൽ 16 തവണ സാഹിത്യത്തിനും 11 തവണ സമാധാനത്തിനും. 1952-ൽ ഇദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതി ആയ വ്യക്തി, അതായത് 10 വർഷം അദ്ദേഹം ഈ സ്ഥാനം അലങ്കരിച്ചു. ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമാണ് ഇദ്ദേഹം. ഉപരാഷ്ട്രപതി ആയതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയുമാണ് ഡോ.എസ് രാധാകൃഷ്ണൻ. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നും ഇദ്ദേഹം അറിയപ്പെട്ടു. 1962 ചൈനീസ് യുദ്ധകാലത്ത് അധിനിവേശ സമയത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ഒപ്പുവെച്ചതോടെ അടിയന്തരാവസ്ഥയ്ക്ക് ഒപ്പുവെക്കുന്ന ആദ്യ രാഷ്ട്രപതിയായി അദ്ദേഹം മാറി. ഇപ്പോഴും ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു ചോദ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജന്മദിനം തന്നെ നാം അധ്യാപക ദിനമായി ആഘോഷിക്കുന്നു എന്നതായിരിക്കും. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഡോക്ടർ രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ അദ്ദേഹത്തോടൊരു ആവശ്യം ഉന്നയിച്ചു. തന്റെ പ്രിയ അധ്യാപകനായ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. പക്ഷെ വളരെ ലളിതമായി ഒരു ജീവിതം നയിക്കുന്ന ഡോ.എസ് രാധാകൃഷ്ണൻ അതിനൊന്നും അത്ര താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ട് എൻ്റെ ജന്മദിനം അധ്യാപകരുടെ ആദരസൂചകമായി ആഘോഷിച്ചുകൂടാ? അങ്ങനെയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അത് കഴിഞ്ഞ് 1961 സെപ്റ്റംബർ 5 മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ 5 നാം അധ്യാപക ദിനമായി ആഘോഷിക്കുന്നു. രാഷ്ട്രത്തിന്റെ ഏറ്റവും നല്ല മനസ്സുകൾ അധ്യാപകരുടേതായിരിക്കണം എന്ന് പറഞ്ഞ ആ മഹാത്മാവ് 1975 ഏപ്രിൽ 17-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.